ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വിഷരഹിതവുമായ പച്ചക്കറി കൃഷിയിൽ വിജയം കൊയ്യുകയാണ് പട്ടാമ്പി പെരുവക്കടവ് സ്വദേശി സക്കീർ ഹുസൈൻ. 6 ഏക്കർ ഭൂമിയിൽ വിളയാത്തതായി ഒന്നുമില്ലെന്ന് തന്നെ പറയാം. കൃഷി ലാഭകരമല്ലെന്ന് പറയുന്നവർക്കുള്ള മറുപടി കൂടിയാണ് സക്കീർ ഹുസൈന്റെ ജൈവ കൃഷിത്തോട്ടം. പുലർച്ചെയായാൽ കൃഷിയിടത്തിലേക്ക് ഇറങ്ങും. രാത്രി കാട്ടുപന്നികളിൽ നിന്ന് കൃഷിയെ സംരക്ഷിക്കാൻ കാവലിരിക്കും. അങ്ങനെ കൃഷിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് പട്ടാമ്പി പരുവക്കടവ് സ്വദേശി സക്കീർ ഹുസൈന്റെ ജീവിതം. കൃഷി ലാഭകരമല്ലെന്ന് പറയുന്നവർക്ക് മറുപടിയും കൃഷിയിൽ താൽപ്പര്യമുള്ളവർക്ക് പ്രോത്സാഹനവുമാണ് ഈ കൃഷിത്തോട്ടം. സക്കീറിന്റെ നേതൃത്വത്തിലുള്ള കൈരളി സ്വയം സഹായ സംഘത്തിന്റെ കൃഷിയിൽ പച്ചക്കറികൾക്ക് പുറമെ നാടനും വിദേശ ഇനങ്ങളുമായ പഴവർഗ്ഗങ്ങളും വിളയുന്നുണ്ട്. വെണ്ട, വഴുതന, കുമ്പളം, മത്തൻ, ചുരക്ക, പയർ, മുളക്, വെള്ളരി, പടവലം, പാവയ്ക്ക, പീച്ചിങ്ങ, ചീര, കിയാർ തുടങ്ങിയ പച്ചക്കറികളും വ്യത്യസ്ത ഇനം തണ്ണിമത്തനുകൾ, ബട്ടർനട്ട് എന്നിവ സക്കീറിന്റെ കൃഷിയിടത്തിൽ വിളയുന്നുണ്ട്. ജൈവ കൃഷിയായതിനാൽ പ്രദേശവാസികളും കച്ചവടക്കാരും രാവിലെ മുതൽ പച്ചക്കറി വാങ്ങാനെത്തും.
ഇപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടിലും നല്ല തിരക്കാണ്. ജൈവ പച്ചക്കറിക്ക് ആവശ്യക്കാർ കൂടുതലുണ്ടോന്നോ, കൂടുതലും ആളുകൾ നമ്മളടുത്ത് ഇല്ലാത്തതേ പുറത്തുനിന്ന് വാങ്ങണുള്ളൂ. നമ്മളറിയുന്ന ആളുകൾ നമ്മളടുത്ത് ഇല്ലാത്ത കുറേ സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഉള്ളി, വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങൾ അതൊക്കെ പുറത്തുനിന്ന് വാങ്ങുള്ളൂ. അടുത്ത പ്രാവശ്യം അതും കൂടി ആഡ് ചെയ്യണം വെച്ചിട്ടാണ് ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ക്യാരറ്റ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നു, ഇപ്രാവശ്യം ചെയ്തിട്ടില്ല. ക്യാരറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ, വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് ഉദ്ദേശം.
നിലവിൽ 100 കിലോ ഉൽപ്പന്നങ്ങൾ പ്രതിദിനം വിൽപ്പന നടത്തുന്നുണ്ട്. മത്തൻ, കുമ്പളം എന്നിവയുടെ വിളവെടുപ്പ് ആരംഭിച്ചാൽ വിൽപ്പന പ്രതിദിനം 250 കിലോയായി ഉയരും. വേനൽ ചൂട് തണ്ണിമത്തൻ കൃഷിക്ക് ചെറിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും തണ്ണിമത്തൻ വിളവെടുക്കലും വിൽപ്പനയും വേഗത്തിലായിരുന്നു. ദീർഘകാലം പ്രവാസിയായിരുന്ന സക്കീർ സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി 2020 ഏപ്രിലാണ് തരിശു കിടന്ന ഭൂമിയിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചത്. പച്ചക്കറിക്ക് പുറമെ ഓണവിപണി ലക്ഷ്യമിട്ട് 60 സെന്റിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയും ആദായകരമായിരുന്നെന്ന് സക്കീർ പറയുന്നു. കാട്ടുപന്നി ശല്യം കൃഷിക്ക് പ്രയാസമാകുന്നുണ്ട്. നാലു ഭാഗവും കമ്പിവേലി കെട്ടിയിട്ടുണ്ടെങ്കിലും രാത്രിയിൽ കാവലിരിക്കും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.